Hi friends, welcome back to my YouTube channel Variety World Designs. ഇനി ഞാനിവിടെ കട്ട് ചെയ്യാൻ പോകുന്നത് ഒരു churidar set ഉം അതുപോലെ ഒരു ബ്ലൗസുമാണ് കട്ട് ചെയ്യുന്നത്. കണ്ടല്ലോ, ഇതാണ് ചുരിദാറിന് കട്ട് ചെയ്യാനുള്ള ചുരിദാറിന്റെ ടോപ്പ്, പാൻറ്, ലൈനിങ്. patiyala pant ആണ് കട്ട് ചെയ്യുന്നത്. അതുപോലെ ഇത് ബ്ലൗസാണ് കട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ അതിന്റെ അളവ് ബ്ലൗസാണ് ഈ ഒരു നീല കളറിലുള്ളത്. അപ്പോൾ നമുക്ക് അളവ് blouse വെച്ചിട്ട് blouse കട്ട് ചെയ്യാം. കണ്ടല്ലോ, ഈ ഒരു blouse ക്ലോത്താണ് നമ്മൾ കട്ട് ചെയ്യാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കട്ട് ചെയ്യുന്നത് ബ്ലൗസിന്റെ സ്ലീവാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിന് വേണ്ടി ഇതുപോലെ നാല് ഫോൾഡറായി ഈ ഒരു ക്ലോത്ത് മടക്കി വെക്കുക. എന്നിട്ട് നമ്മുടെ അളവ് ബ്ലൗസിന്റെ സ്ലീവ് ഒന്ന് അളന്ന് നോക്കുക. അപ്പോൾ നമ്മൾ ഷോൾഡറിന്റെ അവിടെ നിന്നും അറ്റാച്ച് ചെയ്ത ആ ഒരു സ്റ്റിച്ചിങ്ങിന്റെ അവിടെ നിന്നും താഴേക്ക് എത്രയാണ് കിട്ടിയതെന്ന് നോക്കാം. അപ്പോൾ കണ്ടല്ലോ, ഇതുപോലെ അളന്നപ്പോൾ നമുക്ക് പതിനേഴാണ് കിട്ടിയത്. അപ്പോൾ അതിലേക്ക് രണ്ട് ഇഞ്ച് ആഡ് ചെയ്ത് സ്ലീവിന്റെ ലെങ്ത്ത് അടയാളപ്പെടുത്തുക. അപ്പോൾ സ്ലീവിന്റെ ലെങ്ത്ത് പത്തൊൻപത് അടയാളപ്പെടുത്തി. ഇനി സ്ലീവിന്റെ ആ ഒരു ആം ഹോളിന്റെ ഭാഗത്തുള്ള വിടുത്ത് എത്രയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഏഴാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ലെങ്ത്തിൽ നിന്നും രണ്ടേ മുക്കാൽ ഇഞ്ച് കർവിന് വേണ്ടി അടയാളപ്പെടുത്തുക. എന്നിട്ട് അവിടെയുള്ള വിടുത്ത് ഏഴ് അടയാളപ്പെടുത്തി ഒന്നര ഇഞ്ച് ആഡ് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ ഓരോ അളവുകളും ബ്ലൗസിൽ നിന്ന് അളന്ന് ഈ ഒരു ക്ലോത്തിലേക്ക് അടയാളപ്പെടുത്തുന്നത് എല്ലാവർക്കും നല്ല രീതിയിൽ മനസ്സിലായിക്കോട്ടെ എന്ന് കരുതിയിട്ടുണ്ട്. അപ്പം മുകളിൽ നിന്നും എട്ട് ഇഞ്ച് അടയാളപ്പെടുത്തി ആ ഒരു ഭാഗത്തുള്ള വിടുത്ത് എത്രയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത് അഞ്ചര. അതിലേക്ക് ഒന്നര ഇഞ്ച് ആഡ് ചെയ്ത് അടയാളപ്പെടുത്തുക. അതേപോലെ ഏറ്റവും താഴെ എത്രയാണ് വിടുത്തെന്ന് നോക്കാം. അപ്പോൾ നാലരയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അത് അടയാളപ്പെടുത്തി സീം അലവൻസ് ചെയ്ത് ആഡ് ചെയ്ത് ഇതുപോലെ വരച്ചെടുക്കുക. ഇനി നമ്മൾ ആ രണ്ടേ മുക്കാൽ അടയാളപ്പെടുത്തിയ കർവിലേക്ക് ഇതുപോലെ കർവ് വരക്കുക. കണ്ടല്ലോ, അപ്പോൾ നമ്മുടെ സ്ലീവ് ഇവിടെ കറക്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ അളവ് ബ്ലൗസിന്റെ സ്ലീവ് ഒന്ന് വെച്ച് നോക്കാം. കണ്ടല്ലോ, ആ ഒരു കറക്റ്റ് അളവിലൊന്ന് നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് ഒരു blouse നമുക്ക് അളവിന് കിട്ടിയാൽ ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടോ, മനസ്സിലാവുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് ഫ്രണ്ട് ആം ഹോളൊന്ന് കുഴിച്ച് വെട്ടാനുണ്ട് സ്ലീവിന്റെ. അപ്പോൾ അര ഇഞ്ച് നിന്ന് ഇതുപോലെ കുഴിച്ച് വെട്ടുക. കണ്ടല്ലോ, ആ ഒരു ആ മിഡിലിന്റെ അര ഇഞ്ച് ഭാഗത്ത് നിന്നും ഇതുപോലെ കുഴിച്ച് വെട്ടുക. അപ്പോൾ ഫ്രണ്ട് പാർട്ടിന്റെ മാത്രം സെപ്പറേറ്റ് ആയിട്ട് എടുത്തിട്ട് വേണം കട്ട് ചെയ്യാൻ. ഇനി നമ്മൾ കുഴിച്ച് വെട്ടിയ ആ ഒരു ഭാഗം അടയാളപ്പെടുത്തുക. ഇതുപോലെ നോച്ചിട്ട് അടയാളപ്പെടുത്തി. ഇനി നമുക്ക് ബോഡി പാർട്ട് കട്ട് ചെയ്യാം. അതിനുവേണ്ടി ക്ലോത്ത് നാല് ഫോൾഡറായി മടക്കി വെക്കുക.
അപ്പോൾ നമുക്ക് അളവിനുള്ള blouse എടുത്ത് ഇതുപോലെ കറക്റ്റാക്കി നിവർത്തി വെച്ചതിന് ശേഷം ആ ഒരു ഷോൾഡറിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ അവിടെ നിന്നും താഴേക്ക് എത്രയാണ് ലെങ്ത്ത് വന്നിട്ടുള്ളതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇട്ടിട്ടുള്ള ലെങ്ത്ത് പതിനഞ്ചരയാണ്. അപ്പോൾ അതിലേക്ക് രണ്ട് ഇഞ്ച് ആഡ് ചെയ്ത് ലെങ്ത്ത് അടയാളപ്പെടുത്തുക. നാല് ഫോൾഡറായി മടക്കണേ. അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ ക്ലോത്ത് ഇതുപോലെ നിവർത്തി അതിൻ്റെ മിഡിൽ നിവർത്തി വീതിയാണ് കേട്ടോ, വീതിക്കാണ് നമ്മൾ ലെങ്ത്ത് എടുക്കുന്നത്. സ്ലീവ് നമ്മൾ ഈ ഒരു ക്ലോത്തിൻ്റെ ലെങ്ത്തിൽ നിന്നാണ് സ്ലീവ് കട്ട് ചെയ്തത്. അപ്പോൾ ഈ ബോഡി പാർട്ടിനുള്ള ലെങ്ത്ത് നമുക്ക് ആ ഒരു ലെങ്ത്തിൽ നിന്ന് കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ വിഡ്ത്ത് എടുക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, പതിനഞ്ചരയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതിലേക്ക് രണ്ട് ഇഞ്ച് ആഡ് ചെയ്ത് പതിനേഴ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് നാല് ഫോൾഡറായി മടക്കി മടക്കി വെക്കുമ്പോൾ അതിൻ്റെ വിഡ്ത്ത് നമുക്ക് എത്രയാണ് വേണ്ടത് ആ ഒരു വിഡ്ത്തിൽ രണ്ടര ഇഞ്ച് ആഡ് ചെയ്തിട്ട് വേണം ഇങ്ങനെ മടക്കി വെക്കാൻ. അപ്പോൾ നമ്മുടെ ചെസ്റ്റ് അളവ് ഇരുപതാണ് നമുക്ക് കിട്ടിയത്. അതുപോലെ വേസ്റ്റിൻ്റെ വിഡ്ത്ത് നമുക്ക് പതിനഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിലേക്കൊക്കെ ചെസ്റ്റ് അളവിലേക്ക് നമുക്ക് രണ്ട് ഇഞ്ചോ രണ്ടര ഇഞ്ചൊക്കെ ആഡ് ചെയ്തിട്ട് അടയാളപ്പെടുത്തുക. അതുപോലെ വേസ്റ്റ് വിഡ്ത്തിലേക്ക് നമുക്ക് മൂന്നിഞ്ച് തന്നെ സീം അലവൻസ് ചേർക്കട്ടോ. ഇനി ഞാനിവിടെ നോക്കുന്നത് പോയിൻ്റാണ്. കണ്ടല്ലോ, ബ്ലൗസിൻ്റെ പോയിൻ്റ് എവിടെയാണ് എന്ന് നോക്കാം. ഷോൾഡറിൽ നിന്നും ഇതുപോലെ ടേപ്പ് പിടിച്ച് പോയിൻ്റ് നോക്കുക. അപ്പോൾ ഒമ്പതരയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഷോൾഡറിൻ്റെ അവിടെയുള്ള ആ ഒരു സ്റ്റിച്ചിങ് കൂട്ടിയാൽ പത്താണ് നമുക്ക് ഈ ഒരു പോയിൻറ്റിൻ്റെ ലെങ്ത്ത് കിട്ടുക. അപ്പോൾ നാലിഞ്ച് വിടുത്തിൽ പോയിൻറ്റ് പത്ത് അടയാളപ്പെടുത്തുക. കണ്ടല്ലോ, ഇതുപോലെ നാലിഞ്ച് വിടുത്തിൽ പോയിൻറ്റ് പത്ത് അടയാളപ്പെടുത്തി. ഇനി അവിടെ നിന്നും ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ച് ഇതുപോലെ മൂന്ന് ഭാഗത്തേക്ക് ഇതുപോലെ അടയാളപ്പെടുത്തുക. അപ്പോൾ ഇത് ഞാൻ ലാസ്റ്റാണ് അടയാളപ്പെടുത്തിയത്. അപ്പോൾ ഞാനിതിവിടെ അറിയാതെ ഫസ്റ്റ് തന്നെ പോയിൻ്റൊക്കെ അടയാളപ്പെടുത്തിയിട്ടോ, സാറില്ല. ചിലപ്പോൾ അങ്ങനെയാണ്, ഫസ്റ്റ് അടയാളപ്പെടുത്തുന്നത് ലാസ്റ്റ്, ലാസ്റ്റ് അടയാളപ്പെടുത്തുന്നത് ഫസ്റ്റൊക്കെ അടയാളപ്പെടുത്തും. അത് നോക്കണ്ട, എന്നാലും നിങ്ങൾക്ക് മനസ്സിലാവുണ്ടല്ലോ അല്ലേ. ഇനി അടുത്തതായിട്ട് ഷോൾഡർ നോക്കാം. അപ്പോൾ ഇതുപോലെ blouse വെച്ചതിന് ശേഷം ടേപ്പ് ഇതുപോലെ വെച്ച് ഷോൾഡർ നോക്കുക. അപ്പോൾ നമുക്ക് കിട്ടിയത് പതിമൂന്നരയാണ് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ പകുതി ആറേ മുക്കാൽ അടയാളപ്പെടുത്താം. അപ്പോൾ നമ്മൾ ആറേ മുക്കാൽ ഷോൾഡർ അടയാളപ്പെടുത്തി. ആം ഹോള് ആറര അടയാളപ്പെടുത്തുക.
ആം ഹോൾ ഇതുപോലെ പെട്ടിക്കോളമായി വരച്ച് കർവ് വരക്കുക. ഇനി അടുത്തത് ചെസ്റ്റ്. നമ്മൾ ബ്ലൗസിൽ ഇരുപതല്ലേ അളവെടുത്തത്? അപ്പോൾ അതിൻ്റെ പകുതി പത്ത് അടയാളപ്പെടുത്തിയതിന് ശേഷം രണ്ടര ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്യുക. അതേപോലെ വേസ്റ്റ് അളവ് പതിനഞ്ചാണ്, അതിൻ്റെ പകുതി ഏഴര അടയാളപ്പെടുത്തി അതിലേക്ക് മൂന്ന് ഇഞ്ച് സീം അലവൻസ് ചേർത്ത് ഇതുപോലെ വരച്ച് കട്ട് ചെയ്യുക. ഇനി നമുക്ക് അടുത്തതായിട്ട് നെക്ക് അടയാളപ്പെടുത്താനുണ്ട്. അപ്പോൾ നെക്ക് നമ്മൾ അളവ് ബ്ലൗസിൽ നെക്ക് നോക്കുക. കാരണം ഇതുപോലെ ഷോൾഡറിൻ്റെ ആ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ അവിടെ നിന്നും താഴേക്ക് എത്ര വരുന്നുണ്ടെന്ന് നോക്കാം. ഫ്രണ്ട് നെക്ക് ആറ് ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് അര ഇഞ്ച് ആഡ് ചെയ്ത് ആറര അടയാളപ്പെടുത്തുക. അതുപോലെ ബാക്ക് നെക്ക് മൂന്ന് ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. അതിലേക്ക് അര ഇഞ്ച് ആഡ് ചെയ്ത് മൂന്നര അടയാളപ്പെടുത്തുക. അതുപോലെ നെക്ക് വിടുത്ത് രണ്ടേ മുക്കാൽ അടയാളപ്പെടുത്തുക, അല്ലെങ്കിൽ മൂന്ന്. അപ്പോൾ നമുക്ക് എത്രയാണ് വിടുത്ത് വേണ്ടത് അതിൽ നിന്നും കാലിഞ്ച് കുറച്ച് വേണം നെക്ക് വിടുത്ത് അടയാളപ്പെടുത്താൻ. കാരണം നമുക്കിവിടെ ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കാലിഞ്ച് അകലത്തിലാണല്ലോ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും നല്ല രീതിയിൽ മനസ്സിലാവുന്നുണ്ടോ? എന്തായാലും കമൻറ്റിലൊന്ന് അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ നെക്ക് ഇവിടെ ഇതാ അടയാളപ്പെടുത്തി. ഫ്രണ്ട് നെക്ക് ആറരയും ബാക്ക് നെക്ക് മൂന്നരയും ആണ് അടയാളപ്പെടുത്തിയത്. വിടുത്ത് രണ്ടേ മുക്കാലാണ് അടയാളപ്പെടുത്തിയത്. ഇനി ഇതുപോലെ കർവ് വരയ്ക്കുക. അപ്പോൾ നമ്മുടെ കട്ടിങ് ഇവിടെ എല്ലാവർക്കും നല്ല രീതിയിൽ മനസ്സിലാകുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുകളും എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കണേ.
ആം ഹോൾ ഇതുപോലെ ചെറിയ കർവ് വരച്ച് അടയാളപ്പെടുത്തുക.
പിന്നെ ഫ്രണ്ട് ആം ഹോള് നമുക്ക് കുഴിച്ച് വെട്ടാനുണ്ട്, അത് നമുക്ക് ലാസ്റ്റ് ചെയ്യാം. അതുപോലെ നമ്മൾ ടക്ക് മാർക്കിൽ ഒന്നര ഇഞ്ച് വിടുത്തിൽ ഇങ്ങനെ അടയാളപ്പെടുത്തിയല്ലോ, ആ ഒരു ഭാഗത്തൊക്കെ ഇതുപോലെ മാർക്ക് ചെയ്യുക. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് കട്ടിങ് അടയാളപ്പെടുത്താനുണ്ട്. അപ്പോൾ നമുക്ക് blouse എടുത്തതിൻ്റെ കട്ടിങ്ങിൻ്റെ ലെങ്ത് എത്രയാണെന്ന് നോക്കാം. അപ്പോൾ മൂന്ന് ഇഞ്ചാണ് കിട്ടിയത്. അപ്പോൾ ഇവിടെ നാല് ഇഞ്ച് ഒരു ഇഞ്ച് ആഡ് ചെയ്തിട്ട് അടയാളപ്പെടുത്തുക. അതുപോലെ സൈഡിലുള്ള ലെങ്ത് നോക്കാം. അപ്പോൾ രണ്ടര ഇഞ്ചാണ് കിട്ടിയത്. അപ്പം മൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തുക. ഇനി ഒരു ഷേപ്പിലേക്ക് ഇതുപോലെ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ ഷേപ്പ് ചെയ്ത് വരച്ചെടുക്കുക.
അപ്പോൾ നമ്മൾക്ക് ഫ്രണ്ട് ഫ്രണ്ട് പാർട്ട് മാത്രം സെപ്പറേറ്റ് ആയിട്ട് എടുത്തിട്ട് വേണം ഈ ഒരു കട്ടിങ്ങൊക്കെ കട്ട് ചെയ്യാൻ കേട്ടോ. അതുപോലെ നെക്ക് കട്ട് ചെയ്യുമ്പോഴൊക്കെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. അതുപോലെ ഈ ഒരു കട്ടിങ്ങിൻ്റെ അവിടെയുള്ള ആ ഒരു ടക്ക് മാർക്കിൽ മുക്കാൽ ഇഞ്ച് അപ്പുറത്തും ഇപ്പുറത്തും അടയാളപ്പെടുത്തിയതുപോലെ കോൺ വരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പം വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്താൽ പോലെ ചെയ്യുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ എല്ലാവർക്കും ചെയ്യാം. പിന്നെ നമുക്ക് ഫ്രണ്ട് പാർട്ടിൽ
അര ഇഞ്ച്
ആം ഹോള് കുഴിച്ചെട്ടാനുണ്ട് കണ്ടല്ലോ, ഇതുപോലെ ഒന്ന് കുഴിച്ചെട്ടുക. ആദ്യം നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ബാക്കിൽ ആം ഹോൾ വരച്ച ആ ഒരു ലൈനിലൂടെയാണ് കട്ട് ചെയ്യേണ്ടത്. ഫ്രണ്ട് പാർട്ട് ലാസ്റ്റ് സെപ്പറേറ്റ് ആയിട്ട് എടുത്തിട്ട് വേണം കട്ട് ചെയ്യാൻ. ഇനി ആ കട്ടിങ്ങൊക്കെ കട്ട് ചെയ്യുമ്പോൾ ഫ്രണ്ട് പാർട്ട് മാത്രം എടുത്ത് കട്ട് ചെയ്യണേ, ഒന്നായിട്ട് കട്ട് ചെയ്യരുത്, അപ്പോൾ പണി പാളും.
അപ്പോൾ കട്ടിങ് കട്ട് ചെയ്യുമ്പോൾ ഫ്രണ്ട് പാർട്ട് ഉയർത്തി വേണം കട്ട് ചെയ്യാൻ, ബാക്ക് പാർട്ട് കുടുങ്ങി പോകരുത് കേട്ടോ.
അപ്പോൾ ഇങ്ങനെ കട്ടിങ്ങൊക്കെ ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ, സെപ്പറേറ്റ് ആയിട്ട് എടുത്തിട്ട് വേണം ചെയ്യാൻ. അതുപോലെ നമ്മളെ ഫ്രണ്ട് പാർട്ട് നെക്ക് കട്ട് ചെയ്യുമ്പോഴും സെപ്പറേറ്റ് ആയിട്ട് ഇതുപോലെ എടുത്ത് വേണം കട്ട് ചെയ്യാൻ. അപ്പോൾ നമ്മൾ നെക്ക് ഇതുപോലെയാണ് കട്ട് ചെയ്തത്. ഇനി ബാക്ക് പാർട്ടിൽ ഇതുപോലെ അടയാളപ്പെടുത്തി ബാക്ക് പാർട്ടും കട്ട് ചെയ്യാം കണ്ടല്ലോ. അപ്പോൾ നമുക്ക് ആ ഒരു പീസ് നമുക്ക് അവിടെ കിട്ടും, അതുകൊണ്ടാണ് ഇങ്ങനെ കട്ട് ചെയ്യുന്നത് കേട്ടോ.
ഈ ഒരു നെക്കിൻ്റെ വേസ്റ്റ് തുണിയിൽ നിന്ന് നമുക്ക് ക്രോസ് പീസ് കട്ട് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യുകയാണെങ്കിൽ ബാലൻസ് കിട്ടുന്നതാണ്. അതിനൊക്കെ
വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടോ? ബിഗിനേഴ്സ് ഉണ്ടെങ്കിൽ വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ.
അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ നിങ്ങളുടെ അറിവിൽ സ്റ്റിച്ചിങ് തുടങ്ങുന്നവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ. ഫ്രണ്ട് ആം ഹോള് കുഴിച്ചു വെട്ടുന്നു.
അപ്പോൾ നമ്മുടെ ഈ ഒരു blouse കട്ടിങ് ഇവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ടെക്ക് മാർക്ക് ഇട്ട പോയിന്റിലൊക്കെ നമ്മൾ ഇതുപോലെ നോച്ചിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഈ ഒരു പ്രിൻ്റ് അടുത്ത ഭാഗത്തേക്കും അച്ചടിക്കാനുണ്ട്. അപ്പോൾ അതുപോലെ നല്ല രീതിയിൽ വെച്ചതിന് ശേഷം ഒന്ന് അച്ചടിക്കുക. അപ്പോൾ കണ്ടല്ലോ, അടുത്ത ഭാഗത്തേക്കും ഈ ഒരു പ്രിൻ്റ് വന്നിട്ടുണ്ട്. ഇനി അത് ഒന്ന് കട്ടിയിൽ വരച്ച് കൊടുത്ത് അടയാളപ്പെടുത്താം. അപ്പം സ്റ്റിച്ചിങ്ങിൻ്റെ ഒരു ബേസ് അറിഞ്ഞാൽ മാത്രം മതി. ഇങ്ങനെ അളവ് ബ്ലൗസൊക്കെ കിട്ടിയാൽ അതേ അളവിൽ തന്നെ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്താൽ മതി. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെയൊക്കെ സ്റ്റിച്ച് ചെയ്ത് സ്വന്തമായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യാം. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ടിൻ്റെ മിഡിൽ ബട്ടൺ വെക്കാനുള്ള ഭാഗമുണ്ടല്ലോ, അവിടെ ഒന്ന് കട്ട് ചെയ്യട്ടോ. ഇതുപോലെ കട്ട് ചെയ്യാം.
ഇനി നമുക്ക് കട്ട് ചെയ്യാനുള്ളത് ആ ഒരു കട്ടിങ്ങിൻ്റെ അതേ അളവിൽ തന്നെ ഒരു കട്ടിങ് കൂടി കട്ട് ചെയ്യാനുണ്ട്. അതിനുവേണ്ടി ഇതുപോലെ ഈ വേസ്റ്റിൽ വന്നിട്ടുള്ള ഈ പീസിൽ നിന്നും കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ മെയിൻ ക്ലോത്തിൽ കട്ട് ചെയ്ത ആ കട്ടിങ് എടുത്ത് ഇതേപോലെ വെച്ച് അതേ അളവിൽ കട്ട് ചെയ്തെടുക്കുക. ഈ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ ഇതിന് പിറകെ വിടുന്നതാണ്.
ഇനി അടുത്തതായി കട്ട് ചെയ്യാനുള്ളത് രണ്ടര ഇഞ്ച് ബാൻഡ് ഉക്സ് വെക്കാനുള്ളതും ഹോൾ വെക്കാനുള്ളതുമാണ് കേട്ടോ കട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ രണ്ടര ഇഞ്ചും ഒന്നര ഇഞ്ചാണ് ഇനി കട്ട് ചെയ്യേണ്ടത്. അതിനുശേഷം ഒന്നര ഇഞ്ചിൽ ക്രോസ് പീസ് കട്ട് ചെയ്യാനുണ്ട്, നെക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്തതിന് ശേഷം നമുക്കിനി ചുരിദാറും കൂടി കട്ട് ചെയ്യാനുണ്ട്.
അപ്പം രണ്ടര പീസ് നമ്മൾ കട്ട് ചെയ്തു. ഇനി ഒന്നര പീസ് കട്ട് ചെയ്യുക. കണ്ടല്ലോ, രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി ക്രോസ് പീസ് കട്ട് ചെയ്യാം. ഒന്നര ഇഞ്ച് എടുത്തിൽ ഇതുപോലെ ക്രോസ് പീസ് കുറച്ച് കട്ട് ചെയ്തെടുക്കുക.
കണ്ടല്ലോ, ഇതുപോലെ ഒന്നര ഇഞ്ച് ക്രോസ് പീസിലാണ് കട്ട് ചെയ്യുന്നത്, നെക്കിന് വേണ്ടിയുള്ള കേട്ടത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, അതിനാരും മടി കാണിക്കണ്ട കേട്ടോ. അതുപോലെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ blouse കട്ടിങ്ങും കഴിഞ്ഞു. ഇനി അടുത്തതായി ഞാൻ കട്ട് ചെയ്യാൻ പോകുന്നത് ഒരു ചുരിദാർ സെറ്റാണ്. ചുരിദാർ ടോപ്പും പാട്ടിയാല പാൻറ്റുമാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് കട്ട് ആ ഒരു കട്ടിങ്ങും കൂടി കഴിഞ്ഞാൽ നമ്മളെ വീഡിയോ കഴിയും. അപ്പോൾ ചുരിദാർ കോട്ടൻ്റെ ചുരിദാർ കോട്ടൻ്റെ മെറ്റീരിയലാണ് കട്ട് ചെയ്യുന്നത്. കണ്ടല്ലോ, ഈ ഒരു മെറ്റീരിയലാണ് ടോപ്പിന് എടുത്തിരിക്കുന്നത്. കണ്ടല്ലോ, ഇനി ഇതിൻ്റെ ചീത്ത ഭാഗം മുകളിലേക്ക് വരുന്ന രീതിക്ക് രണ്ട് ഫോൾഡറായി ആദ്യം ഇതുപോലെ മടക്കുക. നമുക്ക് എത്രയാണ് വീതി വേണ്ടത് അതിനനുസരിച്ച് മടക്കി നാല് ഫോൾഡറായി നമ്മൾ ലെങ്ത്തിനനുസരിച്ച് മടക്കി വെക്കുക. അപ്പം ഈ ഒരു ചുരിദാറിൻ്റെ അളവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അളവ് ചുരിദാറിൻ്റെ പ്ലെയർ എത്രയാണെന്ന് നോക്കാം. അപ്പോൾ അതിനനുസരിച്ച് ആ ഒരു വീതിക്ക് വേണം മടക്കി വെക്കാൻ. ഇവിടെ പതിമൂന്ന് പതിനാല് ഇഞ്ച് വീതിയിലാണ് ഈ ഒരു ചുരിദാറിൻ്റെ ബിറ്റ് മടക്കി വെക്കുന്നത്. കണ്ടല്ലോ, ഇതുപോലെ കറക്റ്റാക്കി മടക്കി നാല് ഫോൾഡറാക്കി മടക്കുക. അപ്പോൾ നമുക്ക് ഒരു ചുരിദാർ അളവിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അളവിലാണ് ഈ ഒരു ചുരിദാർ ബിറ്റ് കട്ട് ചെയ്യുന്നത്. അളവ് ചുരിദാർ കിട്ടിയാൽ എങ്ങനെയാണ് അളന്ന് നോക്കി കട്ട് ചെയ്യുന്നത് എന്ന് വളരെ വിശദമായിട്ട് തന്നെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ആ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. അപ്പോൾ നമ്മുടെ അളവ് ചുരിദാർ എത്ര ലെങ്ത് ഉണ്ടെന്ന് നോക്കാം ആദ്യം. അപ്പോൾ അതിന് വേണ്ടി ചുരിദാർ നല്ല ഭാഗം ഇതുപോലെ നിവർത്തി വെച്ച് ഷോൾഡറിൽ നിന്നും താഴേക്ക് എത്രയാണ് ലെങ്ത്ത് വന്നിട്ടുള്ളതെന്ന് നോക്കാം.
അപ്പോൾ നമ്മുടെ ലെങ്ത്ത് നാൽപ്പത്തൊന്നാണ്. അതിലേക്ക് രണ്ട് ഇഞ്ച് ആഡ് ചെയ്തിട്ട് അടയാളപ്പെടുത്തി ആ ഒരു ലെവൽക്ക് വേണം നാല് ഫോൾഡറായി മടക്കി വെക്കാൻ. കണ്ടല്ലോ, ഇതുപോലെ നാൽപ്പത്തി മൂന്ന് ഞാനിവിടെ അടയാളപ്പെടുത്തി. ഇനി ആ ഒരു ലെവൽക്ക് വേണം ഇത് നാല് ഫോൾഡറായി മടക്കി വെക്കാൻ. കണ്ടല്ലോ, ഇതുപോലെ നാല് ഫോൾഡറാക്കി മടക്കി വെച്ചതിന് ശേഷം ലെങ്ത്ത് അടയാളപ്പെടുത്താം. അപ്പം ലെങ്ത്ത് നമ്മളിവിടെ ആദ്യമേ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നാൽപ്പത്തി മൂന്ന് സീം അലവൻസ് രണ്ട് ഇഞ്ച് ആഡ് ചെയ്തിട്ട് നാൽപ്പത്തി മൂന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു കട്ടിങ്ങിൻ്റെ ഇടയിൽ അളവ് ചുരിദാറിൽ അളവ് നോക്കിയിട്ടാണ് കേട്ടോ എല്ലാ ഭാഗവും അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ ബിഗിനേഴ്സിനൊക്കെ വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ സ്റ്റിച്ചിങ് തുടങ്ങുന്നവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് അളവിന് കിട്ടിയ ചുരിദാർ ഇതുപോലെ നിവർത്തി വെച്ച് ആ ഒരു സ്ലീവ് അറ്റാച്ച് ചെയ്ത ആ ഒരു സ്റ്റിച്ചിൽ നിന്നും അടുത്ത സ്ലീവ് അറ്റാച്ച് ചെയ്ത സ്റ്റിച്ച് വരെ അളന്ന് നോക്കുക. അപ്പോൾ പതിമൂന്ന് മുക്കാലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതുപോലെ ചെസ്റ്റ് ഒരു കൈക്കുഴിയുടെ തലക്കിൽ നിന്നും കണ്ടില്ല, ഈ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ എഡ്ജൊക്കെ നല്ല നിവർത്തി പിടിച്ചിട്ട് വേണം അളവ് നോക്കാൻ. അപ്പോൾ നമുക്ക് ചെസ്റ്റ് ഇരുപത്തൊന്നാണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ വേസ്റ്റ് പത്തൊൻപത് കിട്ടി. അതുപോലെ ഹിപ്പിൻ്റെ അവിടെയുള്ള വിടുത്ത് ഇരുപത്തൊന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതേ അളവിൽ തന്നെ നമുക്ക് ഈ ഒരു ചുരിദാർ ബിറ്റിൽ അടയാളപ്പെടുത്താം. ഷോൾഡർ നമുക്ക് പതിമൂന്നേ മുക്കാലല്ലേ കിട്ടിയത്. അപ്പോൾ നമുക്ക് പതിനാലെന്ന് അടയാളപ്പെടുത്താം. അപ്പം പതിനാലിൻ്റെ പകുതി ഏഴ്. അതുപോലെ ആം ഹോള് ഏഴ് അടയാളപ്പെടുത്തുക. ഷോൾഡർ ആം ഹോളും ഒരേ അളവ് തന്നെ എടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു കർവ് കൊടുക്കുക. അതുപോലെ ചെസ്റ്റ് നമുക്ക് കിട്ടിയത് അളവ് ചുരിദാറിൽ നിന്ന് ഇരുപത്തൊന്നല്ലേ കിട്ടിയത്. അപ്പോൾ അതിൻ്റെ പകുതി പത്തര അടയാളപ്പെടുത്തുക. അതിലേക്ക് ഒന്നര ഇഞ്ച് ആഡ് ചെയ്യുക. പിന്നെ വേസ്റ്റ് ലെങ്ത്ത് പതിമൂന്ന് അടയാളപ്പെടുത്തി അവിടെയുള്ള വിടുത്ത് പത്തൊൻപതാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ പകുതി
ഒമ്പതര അടയാളപ്പെടുത്തി ഒന്നര സീം അലവൻസ് ആഡ് ചെയ്യുക. ഇനി ഹിപ്പ് ലെങ്ത്ത് ഇരുപത് ഇരുപതര അടയാളപ്പെടുത്തുക. അതിൻ്റെ വിഡ്ത്ത് പത്തര അടയാളപ്പെടുത്തുക. അതിലേക്ക് ഒന്നര ഇഞ്ച് ആഡ് ചെയ്യുക. ഇനി ഹിപ്പ് വിഡ്ത്ത് അടയാളപ്പെടുത്തിയ ഭാഗത്ത് നിന്നും ഒരു ഇഞ്ച് അടയാളപ്പെടുത്തുക. എന്നിട്ട് ആ ഒരു ഇഞ്ച് അടയാളപ്പെടുത്തിയപ്പോൾ നമുക്ക് എത്രയാണ് കിട്ടിയത് അതിലേക്ക് ഒരു ഇഞ്ചും കൂടി ആഡ് ചെയ്തിട്ട് പ്ലെയർ ഏറ്റവും താഴെ പ്ലെയർ അടയാളപ്പെടുത്തുക. അപ്പം നമ്മുടെ ഹിപ്പ് വിഡ്ത്ത് പത്തരയാണ് നമ്മൾ എടുത്തത്. അതിലേക്ക് ഒരു ഇഞ്ച് ആഡ് ചെയ്തിട്ടാണ് ഈ സ്ലിറ്റിനുള്ള ലൈൻ കൊടുത്തത്. അപ്പോൾ താഴെ പ്ലെയറിന് വേണ്ടി നമ്മൾ ഒരു പതിമൂന്ന് ഇഞ്ച് എടുക്കുക. അപ്പോൾ ഒരു ഇഞ്ച് ഒന്നര ഇഞ്ചൊക്കെ ആഡ് ചെയ്യട്ടോ താഴെ. എന്നിട്ട് ഇതുപോലെ എല്ലാ ഭാഗത്തും ഇതുപോലെ വരച്ചതിന് ശേഷം നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരോടും എനിക്ക് പറയാനുള്ളത്, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അപ്പം നമ്മുടെ ചുരിദാർ ടോപ്പ് കട്ടിങ് ഇവിടെ കഴിഞ്ഞു. ഇനി സ്ലീവ് കട്ട് ചെയ്യാനുണ്ട്. അപ്പം ഗൈസ്, നമ്മുടെ ചുരിദാർ ടോപ്പ് കട്ട് ചെയ്യുമ്പോൾ ഒരു ഫാൾട്ട് പറ്റിട്ടോ, ലൈനിങ് കട്ട് ചെയ്യാൻ മറന്നുപോയി. നമ്മൾ സാധാരണ മെയിൻ ക്ലോത്ത് വെച്ചതിന് ശേഷം മുകളിൽ ലൈനിങ് വെച്ചിട്ടാണ്, ലൈനിങ്ങിലാണ് മെഷർമെൻറ്റുകളൊക്കെ അടയാളപ്പെടുത്താറുള്ളത്. പക്ഷെ ഞാനത് മറന്നുപോയി. കോട്ടൻ്റെ ടോപ്പായതുകൊണ്ട് ലൈനിങ് ഇല്ലാത്തതെന്നുള്ള ഇതിൽ ഓർമ്മയിൽ വെട്ടിയതാട്ടോ. അപ്പോൾ നമുക്ക് ഈ ലൈനിങ്ങും നാല് ഫോൾട്ടാക്കി വെച്ചതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ടോപ്പ് ഇതിന് മുകളിൽ വെച്ച് ഒന്ന് കട്ട് ചെയ്താലോ. അപ്പോൾ ആരും ഇങ്ങനെ മറന്നു പോകരുത് കേട്ടോ. ഇതിൻ്റെ പോലെ ഞാനിങ്ങനെയൊക്കെ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ മറന്നൊക്കെ പോകും. പക്ഷെ മറന്നു വെച്ച് പ്രശ്നമൊന്നുമില്ല, നമുക്ക് ആ ടോപ്പ് കട്ട് ചെയ്തത് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്താൽ മതി. അതുകൊണ്ട് എല്ലാവർക്കും ഒന്ന് ശരിക്കും ശ്രദ്ധിക്കാനായല്ലോ അല്ലേ. കാരണം ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ടോപ്പ് ഒന്ന് രണ്ട് ഇഞ്ച് രണ്ടര ഇഞ്ചൊക്കെ ഇങ്ങനെ ഇറക്കി വെക്കുക, ലൈനിങ്ങിൻ്റെ താഴേക്ക് ഇറക്കി വെച്ചിട്ട് ഇതേ അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ ഇതൊരു കണ്ടൻ്റായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്ത്. കാരണം ഇങ്ങനെ ഇനി ലൈനിങ് മറന്നു പോയാലൊക്കെ ഇങ്ങനെ ചെയ്താൽ മതി. ടോപ്പ് കട്ട് ചെയ്തത് കുറച്ച് രണ്ട് മൂന്ന് ഇഞ്ച് ഇറക്കി വെച്ചിട്ട് അതേ അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ പ്രശ്നം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് സ്വന്തമായിട്ടൊക്കെ സ്റ്റിച്ചൊക്കെ ചെയ്ത് ഒന്ന് ഒരു ചുരിദാറൊക്കെ ഇട്ട് നോക്കി. സ്വന്തമായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്താണ്ട് ഈ വീഡിയോ കണ്ടിട്ട് സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്തവരുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കണേ. അപ്പോൾ നമ്മുടെ ലൈനിങ്ങും കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. ടോപ്പിന് ഞാൻ ലൈനിങ് ലാസ്റ്റാണ് കട്ട് ചെയ്തത്. അപ്പോൾ ഇനി സ്ലീവിന് ഞാൻ ആദ്യ ആദ്യമേ ലൈനിങ് ഒന്ന് കട്ട് ചെയ്യട്ടെ. അപ്പോൾ ലൈനിങ് ഇതുപോലെ നാല് ഫോൾഡറാക്കി വെച്ചതിന് ശേഷം നമുക്ക് ലെങ്ത്ത് എത്രയാണ് വേണ്ടത് അതിലേക്ക് രണ്ട് ഇഞ്ച് അല്ലെങ്കിൽ ഒന്നര ഇഞ്ച് ആഡ് ചെയ്തിട്ട് ഇതുപോലെ സ്ലീവ് കട്ട് ചെയ്യാം. അപ്പം നമുക്ക് ഈ ഒരു അളവ് ടോപ്പിലുള്ള സ്ലീവിൻ്റെ ലെങ്ത്ത് പതിനൊന്നാണ് കിട്ടിയിട്ടുള്ളത്. അതിലേക്ക് ഒന്നര ഇഞ്ച് ആഡ് ചെയ്ത് നമുക്ക് ക്ലോത്തിൽ അടയാളപ്പെടുത്താം. അതുപോലെ ആം ഹോളിൻ്റെ ഈ ഒരു വിഡ്ത്ത് എട്ടരയാണ് കിട്ടിയിട്ടുള്ളത്. അതൊക്കെ നമ്മൾ ഈ ഒരു ക്ലോത്തിൽ അടയാളപ്പെടുത്തുക. ആം ഹോളിൻ്റെ ഈ ഭാഗത്തുള്ള വിഡ്ത്ത് എട്ടര അടയാളപ്പെടുത്തി അതിലേക്ക് ഒന്നര ഇഞ്ച് ആഡ് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ വരച്ച് നമ്മുടെ കർവിനുള്ള രണ്ടേ മുക്കാൽ അടയാളപ്പെടുത്തുക. എന്നിട്ട് ഇതുപോലെ ഷേപ്പ് ചെയ്യുക. ഇനി മുകളിൽ നിന്ന് എട്ട് ഇഞ്ച് അകലത്തിൽ എത്രയാണ് ലെങ്ത്ത് വിഡ്ത്ത് എന്ന് നോക്കാം. അതുപോലെ ഏറ്റവും താഴെയുള്ള വിഡ്ത്ത് എത്രയാണെന്ന് നോക്കാം. അപ്പം അഞ്ചാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് താഴെ അടയാളപ്പെടുത്തുക. എന്നിട്ട് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്യാം. അങ്ങനെ ഇതുപോലെ എട്ട് ഇഞ്ച് അകലത്തിൽ എത്രയാണ് വിഡ്ത്തെന്ന് നോക്കാം. അപ്പോൾ അഞ്ചേക്കാലാണ് കിട്ടിയിട്ടുള്ളത്. അത് ഈ ഒരു ഭാഗത്ത് അടയാളപ്പെടുത്താം.
ഇപ്പോൾ നമ്മൾ വരച്ച എല്ലാ ലൈനിലൂടെയും ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇനി മെയിൻ ക്ലോത്ത് നാല് ഫോൾഡറാക്കി വെച്ചതിന് ശേഷം ലൈനിങ് ഇതുപോലെ വെച്ച് അതേ അളവിൽ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ ചുരിദാർ ടോപ്പ് ഇവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ കട്ട് ചെയ്യുന്നത് പാട്യാല ഫാൻറ്റാണ് കട്ട് ചെയ്യുന്നത്. ആ പാട്യാല ഫാൻറ്റ് എങ്ങനെ കട്ട് ചെയ്യുന്നത് എന്ന് നോക്കാം. അതിനുവേണ്ടി ഈ ഒരു മെറ്റീരിയൽ നമ്മൾ ഇതുപോലെ ചീത്തവശം മുകളിലേക്ക് വരുന്ന രീതിക്ക് മടക്കി കണ്ടല്ലോ, ഇതുപോലെ രണ്ട് ഫോൾഡറാക്കി വെച്ചതിന് ശേഷം ഇതുപോലെ വീതി മടക്കുക. കണ്ടല്ലോ, കണ്ടല്ലോ, ഇതുപോലെ രണ്ട് ഫോൾഡറാക്കി വെച്ചതിന് ശേഷം വീതി ഇതുപോലെ മടക്കുക. അപ്പോൾ നാല് ഫോൾഡറായിട്ടാണ് നമുക്ക് വന്നിട്ട് ഈ ഒരു ക്ലോത്ത് കിട്ടിയിട്ടുള്ളത്. കണ്ടല്ലോ, കണ്ടല്ലോ, ഈ ഭാഗത്താണ് ഫോൾഡിങ്ങുള്ള ഭാഗം, അത് താഴേക്ക് വരണം. ഇനി ഇതിൻ്റെ മുകളിലുള്ള ഈ ഒരു ഭാഗം എഡ്ജ് കറക്റ്റാക്കിയിട്ട് ഒരു ലൈൻ കൊടുത്ത് കട്ട് ചെയ്യുക. ഇനി നമ്മൾ അളവിനുള്ള ഫാൻ്റ് എടുത്ത് ലെങ്ത്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ ലെങ്ത്ത് നോക്കിയപ്പോൾ മുപ്പത്തെട്ട് ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ മേലെ ബാൻഡിൻ്റെ എട്ട് ഇഞ്ച് വേണമുണ്ട്. അപ്പോൾ അത് ഒഴിച്ചിട്ട് വേണം ടേപ്പ് വെച്ച് ഇതുപോലെ അളന്ന് നോക്കാൻ. കണ്ടല്ലോ, എട്ട് ഇഞ്ച് ഒഴിവാക്കി ടേപ്പിൽ നിന്ന് ഒഴിവാക്കിയതിന് ശേഷം താഴേക്ക് മുപ്പത്തെട്ട് ഇഞ്ച് അടയാളപ്പെടുത്തുക. അതിലേക്ക് സീം അലവൻസ് രണ്ട് മൂന്ന് ഇഞ്ച് ആഡ് ചെയ്ത് അടയാളപ്പെടുത്തുക. അപ്പോൾ ഞാനിവിടെ നാല് ഇഞ്ച് സീം അലവൻസ് ചേർത്തിട്ടുണ്ട്. ഇനി ബാക്കി വരുന്നത് നമുക്ക് ബാൻഡൊക്കെ അറ്റാച്ച് ചെയ്തതിന് ശേഷം ബാക്കി വരുന്നത് കട്ട് ചെയ്യാം. അപ്പോൾ നമ്മളെ കസ്റ്റമർ പറഞ്ഞത് എനിക്ക് നല്ല വീതി വേണ്ട, വീതി കുറച്ച് കുറച്ചാളുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഒരു ഇരുപത് ഇഞ്ചാണ് ഞാൻ ഈ ഒരു വിടുത്തെടുക്കുന്നത്. ഇനി ഇതുപോലെ മുകളിൽ നിന്നും ഒമ്പത് ഇഞ്ച് അടയാളപ്പെടുത്തുക. അപ്പോൾ അവിടെ ഒരു കർവൊന്നും വരക്കണ്ട കേട്ടോ, അത് ഞാൻ അറിയാതെ വരച്ചതാണ്. അവിടെ ഒരു നേരെ വര ഇട്ടാൽ മതി. എന്നിട്ട് നമ്മൾ അടയാളപ്പെടുത്തിയ താഴെയുള്ള ലൈനിലേക്ക് ഇതുപോലെ ഒരു ലൈൻ കൊടുക്കുക. അപ്പോൾ ഇനി കട്ട് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ബാൻഡ് കട്ട് ചെയ്യാനുണ്ട്. മുകളിൽ വരുന്ന എട്ട് ഇഞ്ചുള്ള ബാൻഡ് വേണമല്ലോ. അപ്പോൾ അതിന് നമുക്ക് പത്ത് ഇഞ്ച് ഇതുപോലെ വിടുത്തെടുക്കുക. അതുപോലെ അരവണ്ണം നമുക്ക് എത്രയാണോ അതിലേക്ക് രണ്ട് ഇഞ്ച് ആഡ് ചെയ്തിട്ട് അരവണ്ണത്തിൻ്റെ വിടുത്ത് എടുക്കുക. പന്ത്രണ്ടര ഇഞ്ച് ഞാനിവിടെ എടുക്കുന്നുണ്ട്. ഇനി ആ പന്ത്രണ്ടര ഇഞ്ചിലുള്ള ഭാഗത്തുള്ള ലെങ്ത്ത് പത്തിഞ്ച് അടയാളപ്പെടുത്തുക. അപ്പോൾ നമ്മൾ കണ്ടല്ലോ, അടയാളപ്പെടുത്തിയപ്പോൾ ആ ഒരു ഫാൻറ്റിന് കട്ട് ചെയ്യാൻ വേണ്ടി വരച്ച ആ ലൈനിൻ്റെ ഉള്ളിലേക്കായിട്ടുണ്ട്. അത് സാറില്ല, നമുക്ക് ഫാൻറ്റിൽ വീതി കുറച്ച് കുറക്കാം. ബാൻഡ് നമുക്ക് കറക്റ്റായിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഫാൻറ്റിൻ്റെ വിടുത്ത് കുറച്ചൊന്ന് കുറക്കാം. കണ്ടല്ലോ, ആ ഒരു ലൈനിൻ്റെ ഉള്ളിലേക്ക് പുറത്തേക്കാക്കിയിട്ട് ഇങ്ങനെ കൊടുക്കുക. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെർഫെക്റ്റായിട്ടൊരു പാട്യാല ഫാൻറ്റ് സ്റ്റിച്ച് ചെയ്യാം.
അപ്പോൾ കണ്ടല്ലേ, നമ്മൾ ഫോൾഡിങ്ങുള്ള ഭാഗം താഴേക്ക് വെച്ചത് ഈ ഒരു ബാൻഡ് ഏപ്പില്ലാതെ കിട്ടാനാണ് ഇതുപോലെ മടക്കി വെച്ചത് കേട്ടോ. അപ്പോൾ നമ്മളെ പാട്ടിയാല പാൻറ് നല്ല അടിപൊളിയായിട്ട് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ബാൻഡ് കട്ട് ചെയ്യാം. കണ്ടല്ലോ, നമ്മൾ അടയാളപ്പെടുത്തിയ പന്ത്രണ്ട് വിടുത്തും പന്ത്രണ്ടര വിടുത്തും പത്ത് ലെങ്ത്തും. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലെങ്ത്ത് എട്ടായി കിട്ടും. അപ്പോൾ എട്ട് ഇഞ്ച് ലെങ്ത്തിലാണ് പാട്യാലിന്റെ ഒരു ബാൻഡ് വേണ്ടത്. കണ്ടല്ലോ, ഇതുപോലെ ഏപ്പില്ലാതെ കിട്ടി. നമ്മൾ പാട്യാല കട്ടിങ് കഴിഞ്ഞു. ഇനി ഒരു കയറ് കട്ട് ചെയ്യാം. അപ്പോൾ രണ്ട് ഇഞ്ച് ഇതിലും ഇതുപോലെ കട്ട് ചെയ്തു. അപ്പോൾ നമ്മുടെ blouse കട്ടിങ്ങും ചുരിദാർ കട്ടിങ്ങും കഴിഞ്ഞു. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത ടോപ്പിന്റെ അതേപോലെ തന്നെ ഈ ഒരു ടോപ്പും കട്ട് ചെയ്യാനുള്ളതാണ്. അത് നമുക്ക് കട്ടിങ് കാണിക്കുന്നില്ല, സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചുരിദാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല പെർഫെക്റ്റായിട്ട് തന്നെ ഈ ടോപ്പ് കിട്ടി. അതുപോലെ നമ്മളെ പാട്യാല പാന്റൊക്കെ നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇതിന്റെ കൂടെ കട്ട് ചെയ്ത ആ blouse ഞാൻ സ്റ്റിച്ച് ഈ ഒരു കൂട്ടത്തിൽ വിട്ടിട്ടില്ല. അത് ഞാൻ സ്റ്റിച്ചിങ് വീഡിയോ വേറെ വിടുന്നതാണ്. അപ്പം ബിഗിനേഴ്സിന് വളരെ എളുപ്പം സ്റ്റിച്ച് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ blouse സ്റ്റിച്ചിങ് വീഡിയോ അടുത്ത് വിടും. അപ്പോൾ കണ്ടല്ലോ, നല്ല പെർഫെക്റ്റായിട്ട് തന്നെ ഈ ഒരു പാട്യാലയും വന്നിട്ടുണ്ട്. അടിപൊളിയല്ലേ? അപ്പോൾ എന്റെ വീഡിയോ കാണുന്ന എല്ലാവരും എല്ലാ എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിത് കസ്റ്റമറിന് വേണ്ടി ഇതുപോലെയാണ് മടക്കി കൊടുക്കൽ. കണ്ടല്ലോ, ഇതുപോലെ. ഇനി ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് അതിന്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റിൽ അറിയിക്കണം. അപ്പോൾ ഓക്കെ, ഇൻഷാ അള്ളാ ഇനിയും നല്ല നല്ല വീഡിയോയുമായി വരുന്നത് വരെ എന്റെ വ്യൂവേഴ്സിന്
Thank you for watching video.